കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സമാനതകളില്ലാത്ത വിജയമായിരുന്നു നേടിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കക്ഷി രാഷ്ട്രീയം മാത്രമല്ല സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് കാരണമാകുന്നതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടാറുണ്ട്. അത് സത്യവുമാണ്. വ്യക്തിബന്ധങ്ങൾ വോട്ടെടുപ്പിൽ സ്വാധീനം ചെലുത്തുക പതിവാണ്. ബന്ധുവും അയൽവാസിയും അടുത്ത സുഹൃത്തും ഒക്കെയായ സ്ഥാനാർത്ഥിക്ക് കക്ഷി രാഷ്ട്രീയം നോക്കാതെ വോട്ട് ചെയ്യും. ഓരോ വാർഡിലും ഇത്തരത്തിൽ നിരവധി വോട്ടുകൾ വീഴും. ഇത്തരത്തിലുള്ള ഘടകങ്ങളൊക്കെ പരിഗണിച്ചാലും അതിനൊക്കെ അപ്പുറത്ത് എൽ ഡി എഫിന് രാഷ്ട്രീയ തിരിച്ചടിയുണ്ട് എന്ന് കാണാവുന്നതാണ്. അതല്ലെങ്കിൽ തെക്ക് മുതൽ വടക്ക് വരെ ഏതാണ്ട് ഒരു ട്രെൻഡ് ദൃശ്യമാവില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കത്തി നിന്നിരുന്ന പല വിഷയങ്ങളുമുണ്ട്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന ആരോപണവും അതിൽ ഉൾപ്പെടുന്നതാണ്. അതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനവും വിഷയമായിരുന്നു. സർക്കാർ ജനവിരുദ്ധമാണെന്ന് യു ഡി എഫും ബി ജെ പിയും ആരോപിച്ചപ്പോൾ ജനക്ഷേമ സർക്കാർ എന്നായിരുന്നു ഇടതുവാദം. ക്ഷേമ പെൻഷൻ വർധനയടക്കം എൽ ഡി എഫ് നേട്ടങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി. വോട്ട് ചെയ്യുമ്പോൾ എല്ലാ വിഷയങ്ങളും ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു എന്ന് മറക്കരുത്. നേട്ടമുണ്ടാക്കിയത് യു ഡി എഫും ബി ജെ പിയുമാണ് എന്ന് വരുമ്പോൾ എൽ ഡി എഫ് ആഴത്തിൽ ആത്മപരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. പക്ഷെ മറ്റൊരു കാര്യം ശ്രദ്ധേയമാകുന്നത്, ഇത്ര കനത്ത പരാജയം നേരിടുമ്പോഴും സർക്കാരിനെതിരെ യാതൊരു വിധത്തിലുള്ള ആക്ഷേപങ്ങളോ അഴിമതികളോ ഉണ്ടായിട്ടില്ല എന്നതാണ്. സർക്കാരിന്റെ ഒട്ടുമിക്ക പദ്ധതികൾക്കും ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ഇപ്പോഴുള്ളത്. മതത്തെയും ജാതിയെയും കൂട്ടുപിടിച്ച് യു ഡി എഫ് നടത്തിയ പ്രചാരണ വേലകളെ സമയബന്ധിതമായി തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും കഴിയാതെ പോയതാണ് ഇടതുമുന്നണിയുടെ ഏറ്റവും വലിയ വീഴ്ച. മാസങ്ങൾക്കകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആവശ്യമായ തിരുത്തലുകൾ സി പി എമ്മും ഇടതുമുന്നണികളും നടത്തേണ്ടതുണ്ട്. തുടർച്ചയായി മൂന്നാം തവണയും സംസ്ഥാന ഭരണമെന്ന എൽ ഡി എഫ് ലക്ഷ്യം ജനങ്ങളാണ് നടപ്പാക്കേണ്ടത്. അതിന് ജനവിശ്വാസം ആർജിക്കേണ്ടതുണ്ട്. മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എം എം മണി ജനങ്ങൾക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശം തീരെ തഴംതാഴ്ന്നതായി പോയി. ക്ഷേമ പെൻഷൻ അർഹതപ്പെട്ടവരുടെ അവകാശമാണ്. അത് ജനങ്ങളുടെ പണം തന്നെയാണ്. പെൻഷൻ വാങ്ങുന്നവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ പാടില്ലാത്തതാണ്. തന്റെ പരാമർശത്തിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുകയും തെറ്റ് പറ്റിയെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനാധിപത്യത്തിൽ ജനങ്ങളെ അപഹസിക്കുന്ന വാക്കുകൾ ഒരു നേതാവിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അപ്പോഴും സി പി എമ്മിന്റെ ഒരു നേതാവും എം എം മണിയെ പിന്തുണച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം എല്ലാവരും ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്ര വലിയ പരാജയമൊന്നും ഇടതുമുന്നണിക്ക് ഉണ്ടായിട്ടില്ല. ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ വോട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി കണക്ക് കൂട്ടിയാൽ തന്നെ അറുപത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് മേൽക്കൈ വ്യക്തമാണ്. രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ മാത്രം വോട്ടിന് പിന്നിലായ പത്ത് മണ്ഡലങ്ങളുണ്ട്. നിയമസഭയിൽ എൽ ഡി എഫിനൊപ്പം മാത്രം നിൽക്കുന്ന മണ്ഡലങ്ങളാണിവ. രണ്ടായിരത്തി പത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആറ് ജില്ലാ പഞ്ചായത്തുകൾ മാത്രമായിരുന്നു എൽ ഡി എഫിന്.
ബ്ലോക്കുകൾ തൊണ്ണൂറ്റിയൊന്ന് എണ്ണം യു ഡി എഫിന് ലഭിച്ചപ്പോൾ എൽ ഡി എഫിന് അൻപത്തി ഒൻപത് മാത്രം. ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫ് അറുന്നൂറ്റിയൊന്ന്, എൽ ഡി എഫ് മുന്നൂറ്റി അറുപതായിരുന്നു. മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫിന് നാൽപ്പത്തിയൊന്ന്, എൽ ഡി എഫിന് പതിനേഴ്. അന്ന് എൺപത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫിനായിരുന്നു ലീഡ്. ഇത് വെച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ വിജയം പ്രവചിച്ച മാധ്യമങ്ങൾക്ക് പക്ഷേ നിരാശരാകേണ്ടി വന്നു. എൽ ഡി എഫിന് തുടർഭരണത്തിന് രണ്ട് സീറ്റ് മാത്രമായിരുന്നു കുറവ്. രണ്ടിടത്ത് എൽ ഡി എഫ് അഞ്ഞൂറിൽ താഴെ വോട്ടിനാണ് പരാജയപ്പെട്ടത്. ആയിരത്തി താഴെ വോട്ടിന് നാല് മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടു. ഒരു ശതമാനത്തിൽ താഴെയായിരുന്നു യു ഡി എഫുമായുള്ള വോട്ട് വ്യത്യാസം. രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മേൽക്കൈ ലഭിച്ചെങ്കിലും ഏഴ് ജില്ലാ പഞ്ചായത്തുകൾ മാത്രമായിരുന്നു ഒപ്പം. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലേക്ക് തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളോടെ എൽ ഡി എഫ് അധികാരത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റായി വർദ്ധിപ്പിച്ച് തുടർഭരണം. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയേഴും രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാറും നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമായിരുന്നു എൽ ഡി എഫ് ലീഡ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്ക് പ്രകാരം എൽ ഡി എഫിന് പത്തൊമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമായിരുന്നു ലീഡ്. ഇപ്പോഴത്തെ തദ്ദേശ കണക്കിൽ അറുപത്തിനാലായി. ചിലർ വാർഡുകളിൽ ലഭ്യമായ വോട്ട് നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ കണക്കാക്കിയാൽ എൺപത് സീറ്റ് യു ഡി എഫിന് ലഭിക്കുമെന്നാണ് തട്ടിവിട്ടത്. എതിരില്ലാത്തതും തെരഞ്ഞെടുപ്പ് നടക്കാത്തതുമായ വാർഡുകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയാണ് കള്ളക്കണക്ക് മെനഞ്ഞത്. ഏതായാലും ചില മാധ്യമങ്ങൾ മെനയുന്നത് പോലെ എല്ലാം കണ്ണടച്ച് വിശ്വസിച്ച് അമിതമായ ആത്മവിശ്വാസവുമായി മുന്നോട്ടിറങ്ങിയാൽ അവസാനം തകർന്നടിയുന്നത് യു ഡി എഫ് മാത്രമായിരിക്കും.